Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നല്ല മൊരിഞ്ഞ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവ് ഞാനൊരു ബൗളിലിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ കപ്പിന് തന്നെ എടുക്കണമെന്നില്ല, വേറെ ഏതൊരു ബൗളിനോ ഒരു ടംബ്ലറിനോ ഒക്കെ എടുത്താലും മതിയാവും. ഒരു 1/4 കപ്പ് റവ, റോസ്റ്റഡ് റവ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമല്ലോ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാനായിട്ട്, അത് വേറൊരു ബൗളിട്ടിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും. ഇപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ മിക്കവർക്കും കംപ്ലൈൻ്റ് ആണ്, അത് ശരിയാവുന്നില്ല എന്നേ. ഇപ്പോൾ ഞാൻ ഗോതമ്പ് മാവിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ മാവിൽ ഒരു 1.5 കപ്പ് വെള്ളം ചേർക്കണം. ആ ഗോതമ്പ് മാവിൻ്റെ കൂടെ നമുക്ക് ഒരു 1.5 കപ്പ് വെള്ളം ചേർക്കാം. പറയുന്ന അളവിൽ ഇതുപോലെ ചെയ്യുമ്പോൾ, വെള്ളം ചേർത്ത് ചെയ്യുമ്പോൾ ദോശ നമുക്ക് നല്ല രീതിയിൽ പരത്തിയെടുക്കാനും പറ്റും. അത് കഴിഞ്ഞ് ഈ റവയിൽ അത് മുങ്ങുന്ന അളവിൽ വെള്ളം ഒഴിച്ച് വെക്കാം. അത് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. കേട്ടോ. വെള്ളം ഒഴിച്ച ഉടനെ തന്നെ നമുക്ക് അത് കുതിർന്നിട്ടുണ്ട് കണ്ടോ, നല്ല കട്ടിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ഗോതമ്പ് മാവിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. കൈ വെച്ച് മിക്സ് ചെയ്യണമെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ഞാൻ കൈ കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. അപ്പം ഞാനധികം റവ ഇട്ട് കൊടുക്കുന്നു. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ ഗോതമ്പ് മാവ്, പിന്നെ മാവ് കലക്കിയതുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചേക്കാം. നമ്മുടെ റവയും നല്ല അരഞ്ഞ് രണ്ടും കൂടെ നല്ല രീതിയിൽ ചേർന്ന് കിട്ടും. അപ്പം ഞാൻ അരച്ചെടുത്തു കണ്ടോ. അപ്പം ഇതുപോലത്തെ കൺസിസ്റ്റൻസിയാണ് കിട്ടിയത്. ശകലം വെള്ളവും കൂടെ ചേർക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ചേർത്തിട്ട് അതും കൂടെ ഇതിൽ ചേർക്കാം. ഇതുപോലത്തെ കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർക്കുന്നു. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം.
ഇത് നിങ്ങൾ അരയ്ക്കാൻ നേരത്ത് ഒരു സ്പൂൺ ഷുഗർ വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാനത് അവോയ്ഡ് ചെയ്തു. അതുപോലെ തന്നെ ഇത് ഉടനെ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ചേർത്തെങ്കിൽ ഉടനെ തന്നെ ദോശ ഉണ്ടാക്കാം. പക്ഷെ ഞാൻ അതും അവോയ്ഡ് ചെയ്യുന്നു. അതുകൊണ്ട് നമുക്കിതൊരു മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ദോശ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ആ മാവ് നല്ല രീതിയിൽ കുമിളകളൊക്കെ വന്ന് നല്ലതായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുമ്പോൾ ദോശയ്ക്ക് ഒരു നല്ല ഒരു കളറും കിട്ടും, ഇച്ചിരി കൂടി ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. പക്ഷെ ഞാൻ ഹെൽത്തി ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് അത് രണ്ടും അവോയ്ഡ് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇത് മൂടി വെച്ചേക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, കുമിളകളൊക്കെ വന്നിട്ട് നമ്മുടെ മാവ് നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ദോശ പാൻ ചൂടാക്കാം. നല്ല രീതിയിൽ ചൂടാക്കി കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. മാവ് കുറച്ച് ലൂസായിരിക്കണം, എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ പരത്താൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് കുറച്ച് പരത്താനായിട്ട് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഒരു 2 സ്പൂൺ വെള്ളവും കൂടെ മാവിൽ ചേർത്തോളാം കേട്ടോ. ഇനി ഞാൻ ശകലം നെയ്യ് ചേർക്കുന്നു. നിങ്ങൾക്ക് ഡാൽഡയോ എണ്ണയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. നെയ്യാവുമ്പോൾ നമ്മുടെ ഹെൽത്തിന് ഇത്തിരി നല്ലതാണ്, വളരെ നല്ലതാണ്, ഇച്ചിരിയല്ല. നെയ്യ് വന്നിട്ട് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ നെയ്യ് ചേർത്തു, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നല്ല മുകളിൽ നല്ല ചുമന്ന നിറത്തിലിങ്ങനെ ആയി വരുമ്പോൾ നമുക്കത് മടക്കിയെടുക്കാം, അല്ലെങ്കിൽ മറിച്ചിടാം. നമ്മുടെ സൗകര്യം പോലെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അത് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിങ്ങനെ ചരിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. കണ്ടോ, ഈ സൈഡിൽ നല്ല രീതിയിൽ ചുവന്നിട്ടുണ്ടോ വെന്തിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് മൊരിഞ്ഞ് കിട്ടണമല്ലോ. കണ്ടോ, എല്ലാ സൈഡും നല്ല രീതിയിലായിട്ടുണ്ട്. നമുക്കിത് മടക്കിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഈ പ്ലേറ്റിലോട്ട് മാറ്റാം. അടുത്തത് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഗോതമ്പ് ദോശ നല്ല ടേസ്റ്റായിരിക്കും. സാധാരണ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വഴവഴന്നൊക്കെ ആയിപ്പോവും. അപ്പം മിക്കവർക്കും അത് ഇഷ്ടപ്പെടത്തില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും.
ഇച്ചിരി കൂടി വലിയ ദോശക്കല്ലാണെങ്കിൽ നമുക്ക് വലുതായിട്ട് ഉണ്ടാക്കാമായിരുന്നു. കണ്ടോ, ഞാനിന്ന് അതിന്റെ കൂടെ ചട്നിയും ചമ്മന്തിപ്പൊടിയും വെച്ചിട്ടുണ്ട്, അതായത് ഇഡ്ഡലിപ്പൊടി അതും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സാമ്പാറുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് ദോശ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഷുഗർ വേണമെങ്കിൽ ചേർത്തോളൂ, ഇച്ചിരി കൂടി നല്ല കളർ കിട്ടും നമ്മുടെ ദോശയ്ക്ക്. ഓക്കെ, ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ ഗോതമ്പ് ദോശ. വീണ്ടും വീണ്ടും നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കാൻ തോന്നും. കഴിക്കുമ്പോഴും നല്ല രുചിയായിരിക്കും കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ്. Okay, thank you.